പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് പറയുകയാണ്. ഞങ്ങളുടെ നാട്ടിലെ പഴയ ആൾക്കാർ വഴക്കം കൂടുമ്പോൾ പറയുന്ന ചില സഭയ്ക്ക് കൊള്ളാത്ത ചില ചില മന്ത്രങ്ങളുണ്ട് അവരുടെ. അതിലൊന്നാണ് കൂടെ കിടക്കാൻ കൂത്തിച്ചി, കൂട്ടിക്കൊടുക്കാൻ പുണ്ടച്ചി എന്നുള്ളത്. ആ അവസ്ഥയാണ് ഇപ്പോൾ ബി ജെ പി എന്ന് പറഞ്ഞ ലമ്പടന് കൂടെ കിടക്കാൻ കോൺഗ്രസ്, കൂട്ടിക്കൊടുക്കാൻ മുസ്ലിം ലീഗ്. സത്യമാണിത്. അതിനുള്ള തിരിച്ചടി അവർക്ക് കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. അണികളെല്ലാം കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയും. എങ്ങനെ കഴിയും? വിശ്വസിക്കാൻ പറ്റാത്ത പാർട്ടിയാണെന്ന് വിശ്വസിക്കാൻ കഴിയും. ഇതുവരെ ഉത്തരേന്ത്യയിലുണ്ടായിരുന്ന പരിപാടിയാ, ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുക, ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുക. യാതൊരു എത്തിക്സുമില്ലാതെ, യാതൊരു വാല്യൂസുമില്ലാതെ, യാതൊരു ധർമ്മവുമില്ലാതെ വഴിയോരത്തുള്ള തെരുവ് പട്ടികളുടെ പോലെ എന്തൊരു ബിസ്ക്കറ്റ് കാണിച്ച് കുറുക്കുറുത്ത് വിളിച്ച് അങ്ങോട്ട് ഓടി വരും. അല്ലെങ്കിൽ വേറൊരു പട്ടി ശല്യമാണെങ്കിൽ കല്ലെടുത്തെറിഞ്ഞാൽ അതങ്ങോട്ട് ഓടും. ചോറ് കൊടുത്താൽ വാലാട്ടും, ഏറ് കൊടുത്താൽ മോങ്ങും. ഇതാണിപ്പോ കോൺഗ്രസിന്റെ അണികളുടെ ഭാവം. ആരാണ് എടുത്തു ചാടാൻ പോണത്? അശോക് ചവാനെ പോലുള്ള മുഖ്യമന്ത്രിമാർ വരെ എടുത്തു ചാടി. കരുണാകരന്റെ മോള് പത്നി തോമസ്, എ കെ ആന്റണിയുടെ മോൻ. ഇനിയിപ്പോ ആരാണ് എടുത്തു ചാ ഇനിയിപ്പോ പ്രധാനമായിട്ട് ഇനിയിപ്പോ ആരാ ഉള്ളത്? വേണ്ടി വന്ന ഏത് സമയത്ത് ഞാൻ ആർ എസ്കാരനാവെന്ന് പറഞ്ഞ് നടക്കുന്ന K P C C president. R എസ്കാരന് മുമ്പിൽ വെച്ച് ഞങ്ങളെ പോലുള്ള എന്നെ പോലുള്ള ഒരാളുടെ മുഖത്ത് ഈ ചിരിക്കാൻ ഭയപ്പെടുന്ന വി ഡി സവർക്കർ പ്രതിപക്ഷ നേതാവ്. അപ്പൊ ഇവരൊക്കെ മെമ്പർഷിപ്പ് വാങ്ങാതെ മെമ്പർമാരായവരാ. എന്നാണ് കൂട്ടക്കുരുതി നടക്കുക എന്നറിയില്ല കോൺഗ്രസിന്റെ. ഏതായാലും നാല് മണ്ഡലങ്ങളിൽ വോട്ട് മറിച്ചു കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് ഈ ലീഗ് അണികൾ. അവർക്ക് മടുത്തു, അവർക്ക് മടുത്തു. നാണം കെട്ട് മാനം കെട്ട് കോൺഗ്രസുമായി ബി ജെ പിയുമായിട്ട് അവിഹിത ബന്ധം പുലർത്തുന്ന, കൂടെ കിടക്കാൻ തയ്യാറായിട്ടുള്ള കോൺഗ്രസിന് കൊട പിടിക്കാൻ, കൂട്ടിക്കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ലീഗിന്റെ ഒപ്പം നിൽക്കാൻ അന്തസ്സും ആഭിജാത്യമുള്ള, കൃത്യമായിട്ട് പറയാ, ബാപ്പയുടെയും ഉമ്മയുടെയും പേര് കൃത്യമായിട്ട് അറിയുന്ന ഒരു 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 മുസ്ലിമിന് കഴിയില്ല, അവന് കഴിയില്ല. കാരണം മുസ്ലിം ലീഗിന് കൊടുക്കുന്ന വോട്ടുകൾ അത് കോൺഗ്രസ് വഴി, ഐക്യജനാധിപത്യ മുന്നണി വഴി, അല്ലെങ്കിൽ എൻ ഡി എ വഴി, എൻ ഡി എ വഴിയല്ല, ഇന്ത്യ പുതിയ രാഷ്ട്രീയ അതുവഴി ചെന്നെത്തുന്നത് ആർ എസ് എസിലേക്കാണ്. ഇന്ത്യയുടെ കാര്യം പോട്ടെ, കേരളത്തിലെ കാര്യം. കേരളത്തിൽ യു ഡി എഫിനെ ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ കൈയടിച്ച് രസിക്കുന്നത്, സന്തോഷിക്കുന്നത് ഇപ്പോൾ ബി ജെ പിക്കാരാ. കാരണം എന്താണ്? അങ്ങോട്ട് വരട്ടെ, അവിടുന്ന് റിക്രൂട്ട് ചെയ്യാമല്ലോ. ഇവരുടെ റിക്രൂട്ടിംഗ് ബ്രോക്കർമാരവിടെ ഉണ്ടല്ലോ, വി ഡി സവർക്കർ ഉണ്ടല്ലോ. അവസാന നിമിഷത്തിൽ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നു കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആൾക്കാർ, റിക്രൂട്ടിംഗ് ഏജന്റുമാര്, ഞങ്ങൾക്ക് ആയിരം പേരെ വേണം, ഓ തരാം ബി ജെ പിക്ക്. ഇതതുപോലെ ഏറ്റുവാങ്ങാൻ പുതിയ തലമുറയിലുള്ള മുസ്ലിം കുട്ടികൾ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള ചാട്ടം, മതിലുചാട്ടം, അതിൽ വലിയ രൂപത്തിലുള്ള നിരാശയാണ് മുസ്ലിം ലീഗിനല്ല, മുസ്ലിം ലീഗിന്റെ അണികൾക്കുള്ളത്. മുസ്ലിം ലീഗിന് ആശയം നിരാശയുമില്ലാത്ത സാഹചര്യം, അവർക്ക് അവരുടെ കാര്യം നടക്കണം. മീറ്റിംഗ് കൂടുമ്പോൾ ബിരിയാണി ഉണ്ടാകണം, ചിക്കൻ ബിരിയാണി ഉണ്ടാവണം, അത്ര മാത്രമേ ഉള്ളൂ. അതിലപ്പുറമൊന്നും അവർക്കില്ല. പുതിയ പുതിയ കാറുകൾ വാങ്ങിക്കണം, അത്രമാത്രം. ആഴ്ചയിൽ ഒരു തവണ പാണക്കാട്ട് മീറ്റിംഗ് ഉണ്ടാവണം. അതിലപ്പുറം ഇന്ത്യയുടെ സ്ഥിതി എന്താണ്, മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണ്, സി എ എ അതെന്താ സാധനം, അതൊന്നും അറിയാൻ അവർക്ക് താല്പര്യമില്ല. ആയതുകൊണ്ട് അവർക്ക് നിരാശയുമില്ല, ആശയമില്ല. ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ, ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ പുതിയ തലമുറയ്ക്കല്ലേ ആശകളുണ്ടാകുക, അഭിലാഷങ്ങളുണ്ടാകുക. ഇനിയിപ്പെന്താ, കുഴിക്ക് കാലിൽ നീട്ടിയിരിക്കുന്ന സമയത്ത് ദേ എൻ്റെ കുഴി, എൻ്റെ കബറിടം ഏറ്റവും കൂടുതൽ മനോഹരമായിരിക്കണം, ഇനിയിപ്പോൾ ആ ചിന്തയല്ലേ ഉണ്ടാവുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് നിരാശ പോലുമില്ലാതെ, ആശിക്കാൻ പോലും വകയില്ലാതെ മുസ്ലിം ലീഗ് നേതാക്കന്മാര്, അതേ സമയത്ത് നിരാശരായിട്ടുള്ള അണികൾ. കേരളത്തിന് പുറത്ത് മുമ്പുള്ള കോൺഗ്രസ് മുഖ്യമന്ത്രിമാര്, സംസ്ഥാനത്തിലെ കോൺഗ്രസ് മറ്റേ പ്രദേശ് പി സി സി ചെയർമാൻ പ്രസിഡന്റുമാര്, എം പിമാര്, എം എൽ എമാരൊക്കെ ബി ജെ പിയിലേക്ക് ഇങ്ങനെ രാഗം സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പണ്ടൊരു ഗുഹയുടെ ഉള്ളിൽ കൂടെ പോകണം എന്നൊക്കെ ബുക്കിംഗ് ആണല്ലോ.
അപ്പൊ ആ ഗേറ്റ് തുറക്കുന്നത് കാത്ത് നെല്ല് സിനിമയിലേക്ക് എനിക്ക് ഇടി കൊണ്ടിട്ടുണ്ട്, ഞാൻ താഴ്ത്ത് വീണിട്ടുണ്ട്. അപ്പൊ ആരോ പിടിച്ചു, അയ്യോ കുട്ടിയെ ചവിട്ടരുത് എന്ന് പറഞ്ഞ് അങ്ങനെ ക്യൂ ആണ് ഇവിടെ. ആദ്യം പോകുന്നവന് തണ്ടിയ കൊല, പിന്നെ പോകുന്നതിന് ബെബ്രു മിണ്ടു മിഠായി. അവിടെ ആദ്യം ചാടിക്കയറാൻ വേണ്ടിയിട്ട് വരി വരിയായിട്ട് നിൽക്കുകയാണ് മേൽപ്പറഞ്ഞ ആളുകൾ, മുഖ്യമന്ത്രിമാരായിട്ടുള്ള ആളുകൾ അടക്കം. ആ ഒരു വൈറസ്, ആ ഒരു മനോവൈകൃതം ഇപ്പോ കേരളത്തിലേക്കും പടർന്നു വന്നിരിക്കുകയാണ്. നാണമില്ലാതെ മാനമില്ലാതെ എടുത്ത് ചാടുകയാണ് ബി ജെ പിയിലേക്ക്. ഇന്നതിൻ്റെ മഹോത്സവം നടക്കും. കാരണം ഇന്ന് നരേന്ദ്രമോദി പത്താമത്തെ തവണ വരികയാണ്. പഞ്ചായത്ത് ഇലക്ഷനിൽ നാട്ടുകൂട്ടം നടക്കണ പോലെയാണ് പ്രധാനമന്ത്രി കിടന്ന് നടക്കുന്നത്. ഗുരുവായൂർക്ക് വരുന്നു, തിരിച്ചു പോകുന്നു, വീണ്ടും ഗുരുവായൂർക്ക് വരുന്നു, തിരിച്ചു പോകുന്നു, തൃപ്രയാർക്ക് വരുന്നു, തിരിച്ചു പോകുന്നു, എറണാകുളത്ത് വരുന്നു, തിരിച്ചു പോകുന്നു, തിരുവനന്തപുരത്ത് വരുന്നു, തിരിച്ചു പോകുന്നു, ഇന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. ഇനി എത്ര പ്രാവശ്യം വരുന്നറിയില്ല. ഏതായാലും കേരളത്തിലും ഈ കാലുമാറൽ തകൃതിയായിട്ടുണ്ട്. അതിൽ മുസ്ലിം ലീഗിനെന്താ പങ്ക്? പെട്ടെന്ന് നമുക്ക് തോന്നും, ഏ എന്താ അവർക്ക് പങ്ക്, അവരൊന്നും ആരും ചാടിപ്പോയിട്ടില്ലല്ലോ. ചാടി പോകുന്നു കോൺഗ്രസിൽ നിന്ന്. കോൺഗ്രസ് ആണ് കൂടെ കിടക്കാൻ തയ്യാറായിട്ട് നടക്കുന്നവര്. ആ കോൺഗ്രസിനോടൊരു വാക്ക്, ഒപ്പം ഒപ്പം ജീവിക്കുന്നവരാ, നിങ്ങളിങ്ങനെ ആകരുതെന്ന് പറയാൻ മുസ്ലിം ലീഗിന് കഴിയാത്തോടത്തോളം കാലം അവർ കൂടെ കിടക്കാൻ തയ്യാറായിട്ടുള്ളവര്, ഇവർ കൂട്ടിക്കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവര് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മേലെ വിരൽ ചൂണ്ടാൻ പറ്റുമോ? അവരുടെ മുഖത്ത് വിരൽ ചൂണ്ടാൻ പറ്റുമോ? താനെന്താടോ പറഞ്ഞു പറഞ്ഞ് വിരൽ ചൂണ്ടാൻ പറ്റുമോ? മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തി. ഇപ്പൊ പത്മിനി തോമസിന്റെ പുറകില് തമ്പാനൂർ സതീഷോ അവര് ഒക്കെ ബി ജെ പിയിലേക്ക് എടുത്ത് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യൻ ഗെയിംസിന് മെഡൽ ജേതാവായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോ കോൺഗ്രസിന്റെ ഒപ്പം നിന്നിട്ട് കേരള സ്പോർട്സ് കൗൺസിലിൽ അധ്യക്ഷയായിരുന്നു, മുൻ അധ്യക്ഷയായിരുന്നു Padmini Thomas. D C C general secretary ആയിരുന്നു തമ്പാനൂർ സതീഷ്, കരുണാകരന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്. ഇവരൊക്കെ വ്യാഴാഴ്ച ബി ജെ പി അംഗത്വം എടുത്തു. ഇതിന് പുറമെ ഡി സി സി മുൻ ഭാരവാഹികൾ പലരും അതിന്റെ പുറമെ പതിനെട്ട് പേരോ മറ്റോ ഇന്നലെ തന്നെ അവിടെ അംഗത്വം എടുത്തിട്ടുണ്ട്. ഈ കേരള കോൺഗ്രസ് ഉണ്ടാകുന്ന ഈ നാണക്കേട്, മാനക്കേട്, അന്തസ്സില്ലായ്മ, ആഭിജാത്യമില്ലായ്മ എന്നിവ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് മുസ്ലിം യുവതയ്ക്കാണ്, പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത്. മുസ്ലിം ലീഗ് എന്ത് പറഞ്ഞാലും നമ്മൾ വിടൂല എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചു നിൽക്കുക കോൺഗ്രസിനെ. എന്നിട്ട് അവർ പറയും നമ്മൾ വിടൂല എന്ന് പറഞ്ഞ് കോൺഗ്രസ്സാണ് ഞങ്ങളെ കെട്ടിപ്പിടിച്ചിട്ടുള്ളതെന്ന്. ആരാണ് ആരെയാണ് കെട്ടിപ്പിടിച്ചിട്ടുള്ളതെന്ന് അറിയില്ല. പക്ഷെ ഇതേ കോൺഗ്രസും ഇതേ മുസ്ലിം ലീഗും രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ചിട്ടുണ്ട് ആരെ? ബി ജെ പിയെ. അതില്ലെന്ന് പറയാൻ പറ്റില്ല.
ബി ജെ പി വണ്ടി തള്ളിക്കൊടുക്കുന്നത് കോൺഗ്രസ്സുകാർ, ആ കോൺഗ്രസിനെ തള്ളിക്കൊടുക്കുന്നത് മുസ്ലിം ലീഗുകാർ. ഈ ഒരു കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ അണികൾ, മുസ്ലിം കുട്ടികളെ, പുതിയ തലമുറ വലിയ നിരാശ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടിട്ടാണ് നിൽക്കുന്നത്. അവർ കുത്തും, ഈ നേതാക്കന്മാരുടെ നെഞ്ചിൽ കുത്തും. തങ്ങളുടെ വോട്ട് കോൺഗ്രസ് വഴി, യു ഡി എഫ് വഴി ആർ എസ് എസിന് കൊണ്ട് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ് സത്യം. ഇലക്ഷനിൽ അത് പ്രതിഫലിക്കും. പതിറ്റാണ്ടുകളായിട്ട് ലീഗ് കോൺഗ്രസിനൊപ്പം യു ഡി എഫിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിം സമുദായത്തിന് വിശ്വാസ്യത കാക്കാൻ കോൺഗ്രസിന് സാധിക്കാത്ത ഇപ്പോ ഒരു കണ്ണുകൊണ്ട് കണ്ണടിച്ചു കാണിക്കും മുസ്ലിം ലീഗിനെ സുന്ദരി, മറ്റേ കണ്ണുകൊണ്ട് കണ്ണടിച്ചു കാണിക്കും അടുത്ത സുന്ദരി മോഡി. ഇങ്ങനെ രണ്ട് കാലിലും വഞ്ചിയിട്ടിട്ടാണ് കോൺഗ്രസിന്റെ നടപ്പ്. ഈ കൈ കൊണ്ട്, ഇടത്തെ കൈ കൊണ്ട്, വലത്തെ കൈ കൊണ്ട് മോഡിയെ കെട്ടിപ്പിടിക്കും, ഇടത്തെ കൈ കൊണ്ട് പാണക്കാടിനെ കെട്ടിപ്പിടിക്കും. അതിൽ അതൃപ്തിയുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസ്യത ഏറ്റുവാങ്ങാൻ ഇപ്പോൾ കഴിയുന്നില്ല. അത് കോൺഗ്രസിന്റെ ലീഗിന്റെ അണികൾക്കാണ് അതിന്റെ സങ്കടം ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് അവരുടെ പരട്ട നേതാക്കന്മാർക്കല്ല, കടൽക്കരവന്മാർക്കല്ല, അവർക്കിനിയൊന്നും നേടാനുമില്ല, നഷ്ടപ്പെടാനുമില്ല. ആയതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനകത്ത് എന്തെങ്കിലും ഒരു ആർജവമുള്ള ഒരാളായിട്ട്, എനിക്ക് എല്ലാവരും അറിയില്ല, അറിയുന്നവരിലൊരു ആർജവമുള്ള ഒരാളായിട്ട് തോന്നിയിട്ട് കുഞ്ഞാലിക്കുട്ടിയെ. അതുകൊണ്ട് അദ്ദേഹം തന്നെ ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, മൃദു ഹിന്ദുത്വ വികാരം നല്ലതിനല്ല. കോൺഗ്രസിന്റെ ഈ മൃദു ആർ എസ് എസ് വികാരം, മൃദു ഹിന്ദുത്വമല്ല, മൃദു ആർ എസ് എസ്, അതത്ര നല്ലതിനല്ല എന്ന് അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്, അത്രയും പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോൾ വരാൻ പോവുക, ഇന്നോ നാളെയോ മറ്റന്നാളോ അത് പ്രഖ്യാപിക്കും. ഇലക്ഷൻ കമ്മീഷന്റെ ആൾക്കാരെ അവിടെ ആനസ്ഥനസ്ഥരാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പ്രഖ്യാപിക്കും. ഇതിനിടയിലാണ് കോൺഗ്രസിന്റെ ആളുകൾ അണ പൊട്ടി ഒഴുകുന്ന വെള്ളം കുതിച്ചൊഴുകുന്ന പോലെ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. Congress B J P, Congress B J P. എന്താ മുസ്ലിം ലീഗിന് പങ്ക്? മുസ്ലിം ലീഗ് യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് അവരെയും അവരുടെ അവരുടെ സ്ഥാനാർത്ഥികളായി ഇവിടെ രണ്ടത്തൊണ്ണ രണ്ടെണ്ണേ ഉള്ളൂ. അവരുടെ വിജയത്തെ അത് ബാധിക്കുമെന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്, മുസ്ലിം ലീഗിനുണ്ട്. മലബാറിൽ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് കാലുവാരല്, മൃദു ഹിന്ദുത്വ ഭാവനയുള്ള കോൺഗ്രസ് പിള്ളേര്, ഹിന്ദു പിള്ളേരെന്ന് തന്നെ പറയട്ടെ, അവര് മുസ്ലിം ലീഗിനെ കാലുവാരും. ആശങ്കയല്ല, സത്യമാണ്, അത് നടക്കും.
ന്യൂനപക്ഷ വോട്ടുകൾ എൽ ഡി എഫിലെത്താൻ ഇപ്പോഴത്തെ കൊഴിഞ്ഞുപോക്ക് കാരണമാകുകയും ചെയ്യും. പുതിയ തലമുറ ചുവന്ന കൊടിയും പിടിച്ചിട്ടാ നടപ്പ്. അതിന് നിഷേധിക്കാൻ അവർക്ക് കഴിയുന്നുമില്ല. കാസർഗോഡ് ആ ഭാഗത്ത് നിന്ന് കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിൽ ലീഗിന്റെ ലീഗിന്റെ അതുപോലെ തന്നെ ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ, അത് ആ വോട്ടുകളാണ് യു ഡി എഫിനെ അവിടെ വളർത്തുന്നത്. അല്ലാണ്ട് യു ഡി എഫിന് അവിടെ എന്ത് തേങ്ങാക്കൊലയുള്ളത്? ഈ മണ്ഡലങ്ങളിൽ വോട്ട് മറിക്കുമെന്ന് ലീഗ് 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 അണികൾ സോഷ്യൽ മീഡിയയിൽ അവർ വലിയ രൂപത്തിൽ ഒരു ഒഫൻസീവ് തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ അവിടെ കോൺഗ്രസിനും അതുവഴി യു ഡി എഫിനും അത് മുസ്ലിം ലീഗിന് കോൺഗ്രസിനൊക്കെ ഒന്നാണല്ലോ. അവരുടെ ജയം ചിലപ്പോൾ കുമ്പിളാവും, അതിനുള്ള സാധ്യത ഇവർ നോക്കിക്കാണുന്നുണ്ട്. എന്നാലും നമ്മൾ വിടൂല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും അന്യോന്യം. കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങൾ എന്ത് ചെയ്യും, മുസ്ലിം ലീഗുകാർ ഞങ്ങളെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. മുസ്ലിം ലീഗുകാർ പറയണു കോൺഗ്രസ് അവരെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണെന്ന്. ഏതായാലും കോൺഗ്രസിനകത്ത് കുറെ നിരാശാഭരിതത്വം പേരുന്ന ആൾക്കാരുണ്ട്. എന്നാണൊന്ന് പൊട്ടുതൊടാൻ കഴിയുക, എന്നാണെന്ന് ചന്ദനത്തിരി കൊടാൻ കഴിയുക, എന്നാണ് കയ്യും ഒരു കെട്ടുകെട്ടാൻ കഴിയുക, നെറ്റിയിലൊരു പൊട്ടു തൊടാൻ കഴിയുക. ഈ ജന്മത്തിലത് കഴിയുമോ? അതിനെന്താ മാർഗം? മാർഗം കണ്ടെത്തി ബി ജെ പിയിൽ ചേരുക. പത്മജ അതാണല്ലോ പറഞ്ഞത്. ചന്ദനം തൊട്ട് കോൺഗ്രസ് ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് ചന്ദനം മാച്ചു കളയേണ്ട ഗതികേടുണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ ഈ വിധത്തിലുള്ള നിരാശ പേറുന്നവർക്കിപ്പോ ആശിക്കാൻ വകയുണ്ട്. എന്താണ്? ഒറ്റ ഫോൺ കോള്, നമസ്തേ. ഏത് ബി ജെ പി സെക്രട്ടറിക്ക്, ബി ജെ പിയുടെ പ്രസിഡന്റിന് കെ സുരേന്ദ്രന്, അതോടെ എല്ലാം കുശാൽ. ഏതായാലും ഒരു കാര്യം സത്യമാണ്, മുസ്ലിം ലീഗ് അവരുടെ കബറിടം അവരായിട്ട് തന്നെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.